ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Saint Joseph's hospital, Karuvanchal.
Vayakkara government higher secondary school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി 2025 മെയ് 6 മുതൽ 22 വരെ നടത്തപ്പെടുന്ന കാൽനാട്ടൽ കർമ്മം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സല നിർവഹിച്ചു. പി എൻ മനോജ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം R Radhamani, principal M D Anilkumar, head mistress T V Preetha എന്നിവർ പ്രസംഗിച്ചു.
ഉള്ള കാൽനാട്ടൽ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്ന് കഴിഞ്ഞിട്ടുള്ളത്. നമുക്കേവർക്കും വളരെ സന്തോഷം തരുന്ന ചില ദിവസങ്ങളാണ് ഇനി വരുവാൻ വേണ്ടി പോകുന്നത്. വയക്കരയെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ പ്രതിപാദിച്ചതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ സമീപകാലത്തൊന്നും തന്നെ അല്ലെങ്കിൽ വയക്കരയുടെ ചരിത്രത്തിൽ അന്നും തന്നെ ഒരു ഫെസ്റ്റ് എന്നുള്ളത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഫെസ്റ്റ് നമ്മുടെ വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നടക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതുതന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഫെസ്റ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ PTA അടക്കമുള്ള ശതാബ്ദി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളടക്കമുള്ള നാട്ടുകാരടക്കമുള്ള വലിയ ഒരു ജനപ്രതിനിധികളടക്കമുള്ള വലിയ ഒരു വിഭാഗം ജനങ്ങളുടെ പിന്തുണയും പരിശ്രമവുമാണ് ഇതിന്റെ തുടക്കത്തിന് നമ്മളെ തുടക്കം കുറിക്കാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം. നമുക്കറിയാം, ഈ കഴിഞ്ഞ ചില ദിവസങ്ങളിലായി ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തകർ, PTA അടക്കമുള്ള പ്രവർത്തകർ വളരെയധികം രാത്രിയും പകലുമെല്ലാം കൊണ്ട് തന്നെ ഈ ഫെസ്റ്റ് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ഭഗീരഥമായിട്ടുള്ള പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മളെ ചില കാര്യങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് മഴയാണ്. അത് മാറി നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഈ ഫെസ്റ്റ് നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി കഴിയും. ഈ ഫെസ്റ്റ് നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ കൂടുതലും ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ഈ ഇതിന്റെ സ്വാഗതം ആശംസിക്കുക എന്നുള്ള ചടങ്ങാണ് അതിന്റെ.
വർഷം നീണ്ടു നിൽക്കുന്ന വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം ഈ മെയ് മാസം നടക്കുകയാണ്. സമാപനത്തോടനുബന്ധിച്ച് തന്നെ രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വയക്കര ഫെസ്റ്റ് നടത്തി ഫെസ്റ്റിന്റെ സമാപനത്തോടുകൂടി ശതാബ്ദി സമാപനം കൂടി നടത്താൻ വേണ്ടിയാണ് ശതാബ്ദി ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചത്. ആദ്യം ഏപ്രിൽ 2-ാം തീയതി ആരംഭിക്കാനാണ് ആദ്യം ആലോചിച്ചിരുന്നത്. പിന്നെ ചില മാറ്റം വരുത്തി മെയ് 2-ലേക്ക് തീരുമാനിക്കുകയും കാലാവസ്ഥ പ്രതികൂലമായ അടിസ്ഥാനത്തിൽ മെയ് 6-ലേക്ക് ഈ ഫെസ്റ്റിന്റെ ആരംഭം കുറിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. മെയ് 6 മുതൽ മെയ് 22 വരെയുള്ള ദിവസങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്. ഈ ഫെസ്റ്റിന്റെ കാൽനാട്ടാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. കാൽനാട്ട് നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനിയായ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി വി വത്സല അവരുടെ ആദരവോട് ക്ഷണിക്കുകയാണ്.
ശതാബ്ദി ആഘോഷ പരിപാടി ഒരു വർഷത്തോളമായി നടന്നു വരുന്നു. വിവിധ പരിപാടികളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. കുട്ടികളുടെ കായികവും കലാപരവുമായ കഴിവുകളെ വളർത്തിയെടുത്ത് അവരെ നല്ല രീതിയിൽ ഭാവി തലമുറയായി വളർത്തിയെടുക്കാനുള്ള ഒട്ടനവധി പദ്ധതികൾ പാഠ്യപ്രവർത്തനത്തോടൊപ്പം ഈ ഇതിൻ്റെ ഭാഗമായി കൂടി, ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി കൂടി നടത്തിയിട്ടുണ്ട്. ലാസ്റ്റാണ് നമ്മുടെ ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റ് വയക്കര നടക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മലയോര മേഖലയിൽ അങ്ങനെയൊന്നും ഒരു ഫെസ്റ്റ് സാധാരണ ഉണ്ടാകാറില്ല. കഴിഞ്ഞ വർഷം നമ്മുടെ ചെറുപുഴയിലാണ് ഒരു ഫെസ്റ്റ് നല്ല രീതിയിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഫെസ്റ്റ് ഏറ്റവും നമുക്ക് വിജയപ്രദമാക്കാൻ വേണ്ടി നമുക്ക് കഴിയും. പക്ഷെ നമ്മുടെ ഒരു ചെറിയ പ്രയാസം എന്ന് പറയുന്നത് കാലാവസ്ഥയാണ്. ഇപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം മലയോര മേഖലയിൽ വ്യത്യസ്തമായി കാലാവസ്ഥ വൈകുന്നേരങ്ങളിൽ മഴയുണ്ടാകുന്നു എന്നുള്ളത് നമുക്കൊരു ചെറിയ പ്രയാസമുണ്ടെങ്കിലും നമുക്ക് ഈ ഫെസ്റ്റ് ഏകദേശം നല്ല രീതിയിൽ വിജയിപ്പിക്കണം. ഒരു ഫെസ്റ്റ് വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഫെസ്റ്റ് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള നമുക്കെല്ലാവരോടും പറയാനുള്ള അതിൻ്റെ പ്രചരണമാണ്. ആ പ്രചരണ കമ്മിറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. ഫെസ്റ്റ് വിജയിപ്പിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്ക് നിൽക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെ നമ്മുടെ ഈ ശതാബ്ദി ആഘോഷത്തിൻ്റെ സമാപനമായ ഈ ഫെസ്റ്റ് എന്നും നമുക്ക് ഓർമ്മിക്കത്തക്ക രീതിയിലുള്ള ഒരു ഫെസ്റ്റാക്കി മാറ്റാൻ കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ കാൽനാട്ടൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
സ്കൂളിലൊരു ഫെസ്റ്റ് നടക്കുക എന്ന് പറയുമ്പം അത് ജനങ്ങളാകെ ഏറ്റെടുത്തുകൊണ്ട് നടത്തേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രചരണം നല്ല രീതിയിൽ കൊഴുപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള പ്രചരണങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ഫെസ്റ്റ് നല്ല രീതിയിൽ നല്ല നിലയിൽ ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും, ഇപ്പം കുട്ടികളൊക്കെ തന്നെ സ്കൂളൊക്കെ പൂട്ടിയ സമയമായതുകൊണ്ട് വീടുകളിലും മറ്റു ബന്ധു വീടുകളിലും പോയൊരു സമയമാണ്. നാട്ടുകാരിലേക്കെല്ലാം പ്രചരണം എത്തിച്ചുകൊണ്ട് നമുക്കെല്ലാം നല്ല രീതിയിൽ ഈ ഫെസ്റ്റ് വിജയിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ നല്ല രീതിയിൽ സഹകരിക്കുന്നത് പറഞ്ഞാൽ പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ PTA-യും ഇവിടുത്തെ സ്റ്റാഫുമാണ്. അവർക്കെല്ലാവർക്കും പ്രത്യേക അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
നന്ദി സംസാരിക്കാൻ വേണ്ടി SMC.
ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി മെയ് 6-ാം തീയതി മുതൽ 22-ാം തീയതി വരെ നമ്മൾ വയക്കര ഫെസ്റ്റ് നടക്കുകയാണ്. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം എന്ന നിലയിൽ നമ്മൾ ഇവിടെ ഒരു കാൽനാട്ടൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വത്സല മാഡം, അതുപോലെ വാർഡ് മെമ്പർ രാധാമണി, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ അൻസർ, അതുപോലെ ചെയർമാൻ മനോജ് അവർക്ക്, അതുപോലെ ഇവിടെ ഈ ചടങ്ങ് സംബന്ധിക്കാനെത്തിയ എല്ലാ PTA ഭാരവാഹികളും സഹപ്രവർത്തകരും നാട്ടുകാരും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, Physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി Saint Joseph's Hospital, Karuvanchal. Phone 9400062912.